ബിഗ്ബോസ്സ് തുടങ്ങി മക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചതിലെല്ലാം അപ്പുറമാണ് വരാനിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി തുടക്കം ഭയങ്കര ഗംഭീരമായിട്ട് അവസാനം പടക്കക്കട ഗുദാ ഹവ എന്നാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ വീടിന്റെ അകം ഓ my God സൂപ്പറാണ്. Dining area, living area, bedroom, bathroom, washroom, jail. പിന്നെ എക്സ്ട്രാ ഉള്ളൊരു സാധനമാണ് പണിപ്പുര എന്ന് പറയുന്നത്. അതിനകത്ത് ലാലേട്ടൻ പലവിധ പണികൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് വീരവാദം പറയുന്നത്. അതിനോട് എത്രത്തോളം സംഭവിക്കുമെന്നറിയില്ല. പക്ഷെ ഒരു സ്റ്റാർട്ടിങ് ഒരു ഗും എന്ന രീതിയിൽ ഭയങ്കര ഭംഗിയായിട്ടാണ് വീട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കിച്ചൺ ആയിക്കോട്ടെ, ഓരോ ഏരിയകളായിക്കോട്ടെ, ബെഡ്റൂം വളരെ വിശാലമായ ഒരൊറ്റ ബെഡ്റൂമാണുള്ളത്. എല്ലാവർക്കും അറ്റ് എ ടൈം ഒരുമിച്ച് കിടക്കാവുന്ന വലിപ്പത്തിലുള്ള ബെഡുകളും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. പിന്നെ കിച്ചണിലേക്ക് വന്നാൽ എല്ലാ സീസണിലും ഉള്ള പോലെയല്ല, വളരെ വലിയൊരു കിച്ചണാണ്. ഫ്രിഡ്ജുണ്ട്, മൈക്രോവേവ് ഓവൻ ഉണ്ട്, ഗ്യാസ് സ്റ്റൗ ഉണ്ട്, ഷെൽഫുകളുണ്ട്, പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ട പാത്രങ്ങളുണ്ട്, പല ഡിസൈനിലുള്ള പലവിധ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു വട്ടമേശ സമ്മേളനം പോലും അവിടെ വെച്ച് നടത്താം, അത്ര വലിയ കിച്ചണാണ്. വട്ടമേശ സമ്മേളനങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും, പരദൂഷണങ്ങളുണ്ടാവും, അടിപിടികളുണ്ടാവും, കശപിശകളുണ്ടാവും, ചിരികൾ വല്ലപ്പോഴും ഉണ്ടായാ ഉണ്ടായി, എല്ലാം കിച്ചണിലുണ്ടാവും. സോ കിച്ചൺ സൂപ്പറാണ്. അടുത്തത് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയും ഭയങ്കര വലിയൊരു ലിവിങ് ഏരിയ ആണ്. പെയിന്റിംഗ് ഒക്കെയാണ് ഫ്രണ്ടിലുള്ളത്. ലാലേട്ടന് നേരിട്ട് വന്ന് വഴക്ക് പറയാനും ബിഗ് ബോസിന് നേരിട്ട് വിളിച്ച് വഴക്ക് പറയാനും ഒക്കെ ഉള്ളതാണല്ലോ. സോ വളരെ മനോഹരമായി ലിവിങ് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം ഏരിയയിലോട്ട് പോയാൽ എന്നത്തെയും പോലെയല്ല, അല്ലെങ്കിൽ എല്ലാ സീസണിലെയും പോലെയല്ല, ഭയങ്കര ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തത്തമ്മകളും കിളികളും ഒക്കെ ഉണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ബാത്റൂമാന്ന് തോന്നില്ല, ഒരു റെസ്റ്റിംഗ് ഏരിയ പോലെ തോന്നും. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ 2 ടോയ്ലറ്റ് ഉണ്ട്, then 2 bathroom ഉണ്ട്, ഒരു ഡ്രസ്സിംഗ് റൂം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡ്രസ്സിംഗ് റൂം കൊണ്ടൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ വളരെ വളരെ വലുതാണ്. ഇപ്രാവശ്യം ഉണ്ടാവുമോ, പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഡ്രസ്സിംഗ് റൂം ഇപ്രാവശ്യവും ഉണ്ട്. ഇനി ആ വാഷ്റൂം ഏരിയയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഏതോ ഒരു സീസണിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. കഴിഞ്ഞ സീസണിലൊന്നും അങ്ങനെയില്ല, വീടിന്റെ അകത്തോടെ തന്നെയായിരുന്നു ഇറങ്ങാൻ പറ്റുന്നത്. പക്ഷെ ഇത് വീടിനകത്തോടെ തന്നെ ബാത്റൂമിലേക്ക് കയറാം, പക്ഷെ പുറത്തോട്ട് ഡയറക്റ്റ് ആയിട്ട് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ളൊരു വാതിൽ കൂടെയുണ്ട്. ഇറങ്ങി വരുന്നത് നേരിട്ട് കാണുന്ന ഒരു ജയിലാണ്. പണ്ടത്തെ പോലെയൊന്നുമല്ല, ജയിൽ വളരെ ചെറുതാണ്, അത് തടവറയാണ്, മണിയറ അല്ല എന്നാണ് ലാലേട്ടൻ പോലും പറയുന്നത്. സോ വളരെ ചെരിഞ്ഞ് സ്ലോപ്പ് രീതിയിലുണ്ട്, ചെരിഞ്ഞ രീതിയിലാണ് ജയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ചെരിഞ്ഞേ കിടക്കാൻ പറ്റുള്ളൂ, അല്ലെ ചെരിഞ്ഞേ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ തോന്നുന്നു. അറിയില്ല എന്താണ് ഉദ്ദേശം എന്നുള്ളത്. പക്ഷെ വാതില് സ്ലൈഡിങ് ആണ്, ചെരിഞ്ഞ രീതിയിലാണ് ജയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇതുവരത്തെ സീസണുകളിലൊന്നും തമിഴ് സീസണിലൊന്നും കണ്ടിട്ടില്ല, പണിപ്പുര എന്ന് പറയുന്ന ഒരു പ്രത്യേക റൂമാണ്. അതിനകത്ത് കുറെ ഷെൽഫുകളെല്ലാം ഉണ്ട്. ലാലേട്ടൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് പല രീതിയിലുള്ള സ്ട്രാറ്റജികൾ, പല ലക്ഷറി ഡ്രസ്സുകൾ, അല്ലെങ്കിൽ പല രീതിയിലുള്ള കംഫർട്ട് സോണുകൾ എല്ലാം ആയിട്ടായിരിക്കില്ല പല രീതിയിലുള്ള വ്യക്തികൾ ഇതിനകത്തേക്ക് വരുന്നത്. സോ അവരുടെ ആ കംഫർട്ടും അവരുടെ സ്ട്രാറ്റജീസും അവരുടെ ലക്ഷറി ഡ്രസ്സുകളും ഷൂസുകളും എല്ലാം ലാലേട്ടൻ അതിനകത്ത് മേടിച്ചു വെക്കും. ചിലപ്പോൾ ലക്ഷറി ഫുഡുകൾ പോലും ലാലേട്ടൻ ആ പണിപ്പുരയ്ക്കകത്ത് മേടിച്ചു വെക്കും. കുറച്ച് പണി എടുത്താലേ കണ്ടസ്റ്റൻസിന് അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സോ ഒരു മാസ്കും ഇല്ലാതെ, അവർ കൊണ്ടുവന്ന ഒരു ലക്ഷറിയും ഇല്ലാതെ പച്ചയായ മനുഷ്യരായിട്ടായിരിക്കും ആ വീട്ടിലേക്ക് അവർ കയറാൻ പോകുന്നത്. അവരുടെ എല്ലാ മാസ്കുകളും എല്ലാ ലക്ഷറി പണിപ്പുരയ്ക്കകത്ത് വെച്ച് ലാലേട്ടൻ പൂട്ടും. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ സീസണിലെയും പോലെ ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു രാജാവും അല്ലെങ്കിൽ ഒരു രാജ്ഞിയും കുറെ പ്രജകളും ഒക്കെ ആയി മാറുമെന്നറിയില്ല. പക്ഷെ പറച്ചിലൊക്കെ കേട്ടിട്ട് ഇപ്രാവശ്യത്തെ സീസൺ 7 ഒരു 7-ന്റെ പണി ലാലേട്ടൻ കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. ലാലേട്ടൻ അവസാനം വീടിന്റെ ഒരു ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, safe game is a dirty business. അതൊരു ഗുമ്മിലൊക്കെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്, അറിയില്ല എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഫസ്റ്റ് കണ്ടസ്റ്റന്റ് തന്നെ മൈജി കോമണറാണ്. അനീഷ് എന്നാണ് പേര്. ഒരു സാധാരണക്കാരൻ, കുറെ നാളുകളായിട്ട് ബിഗ് ബോസിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറെ നാളുകളായിട്ട് ലീവ് എടുത്ത് 2 വർഷത്തിലധികം ഇപ്പൊ ലീവ് എടുത്ത് ബിഗ് ബോസിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്രാവശ്യം അവസരം വീണ് കിട്ടി. ആൾ ഉദ്ദേശം പറയുന്നത് ഡിവോഴ്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ഡിവോഴ്സ് ആയിട്ടുള്ള പുരുഷന്മാർ അനുഭവിക്കുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ പുരുഷന്മാരെ മാറ്റി നിർത്തുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം വീട്ടിൽ ചർച്ചയാക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നേക്കുന്നത് എന്നാണ്. ചർച്ച ആയാൽ അനീഷിന് കൊള്ളാം അല്ലെ? എല്ലാവരും ഇതുപോലെ ഓരോ ലക്ഷ്യങ്ങളുമായിട്ടാണല്ലോ വന്നേക്കുന്നത്. അതുകൊണ്ട് വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചർച്ച ചെയ്താൽ മതിയായിരുന്നു. ഇങ്ങനെ വന്ന് പറഞ്ഞവരൊക്കെ എന്താണ് നടത്തിയേക്കുന്നതെന്നും ഇങ്ങനെ പറഞ്ഞ പലരും എന്തൊക്കെയാണ് അവിടെ ചെന്ന് കാണിച്ചു കൂട്ടിയേക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അനീഷ് പറയുന്നത് എന്റെ നിലപാടുകൾ ഞാൻ തല ഉയർത്തി തന്നെ പറയും, ഉറച്ചു പറയും, കോമണറായി തന്നെ വിജയായിട്ട് തന്നെ വരുമെന്നൊക്കെയാണ്. ആത്മവിശ്വാസം എപ്പോഴും നല്ലതാണ്. ഈ നിലപാടിൽ ഉറച്ചു നിന്നാൽ മതി, ആ നിലപാടുകൾ ഉറച്ചു പറയാൻ പറ്റിയാൽ മതി. പുരുഷന്മാർ തഴയപ്പെടുന്നുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ അല്ലെ? അത് പുരുഷന്മാർക്കല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എങ്കിൽ ആ പുരുഷൻ നന്നായി സംസാരിക്കട്ടെ, ആ പുരുഷൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വീട്ടിൽ ചർച്ചയാക്കാൻ പറ്റട്ടെ, അത് പ്രേക്ഷകരിലേക്ക് എത്താനും സാധിക്കട്ടെ. അപ്പൊ ഒന്നാമത്തെ കണ്ടസ്റ്റന്റ് എത്തിയിരിക്കുകയാണ്, കോമണറാണ് അനീഷ്, തൃശ്ശൂർകാരനാണ്.